എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ സദാചാരത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറയുണ്ടായി. അത് നമ്മളെ പൂർവികർ വളരെ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സദാചാരങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും രാഷ്ട്രത്തിനും കുടുംബത്തിനും എല്ലാം നന്മകൾ വരുത്തുന്നതാണ് സദാചാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് നമ്മുടെ കുട്ടികളോട് പറയണം. പണ്ടൊക്കെ പറയാറുണ്ട്, പണ്ടൊക്കെ തറവാടുകളുണ്ടായിരുന്നു, ഇന്ന് തറവാടിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പണ്ട് പറഞ്ഞു കൊടുക്കാറുണ്ട് കുട്ടികളോട്, നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പഠിക്കണം, പ്രാർത്ഥിക്കണം, അതുപോലെ തല കിഴക്കോട്ട് വെച്ച് കിടക്കണം, വടക്കോട്ട് തല വെക്കരുത്, പടിഞ്ഞാട്ട് വേണമെങ്കിലാവാം, തെക്കോട്ട് പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കതറിയോ എന്നെനിക്കറിഞ്ഞൂടാ. എന്തായാലും അത് നമ്മുടെ സദാചാരത്തിൽ പെട്ടിട്ടുള്ള ഒന്നാണ്. അത് പ്യുവർ സയൻസാണ്, സയൻറ്റിഫിക്കലി അത് തെളിയിച്ചിട്ടുള്ളതാണ്. എന്താ കാരണം? നമ്മൾ നമുക്കറിയാം, നമ്മൾ കാലത്ത് എഴുന്നേറ്റിട്ട് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ഭൂമിയെ തൊട്ട് വന്ദിച്ച് കുളിച്ച് അതിനുശേഷം പല്ല് തേച്ച് കുളിച്ച് അതിനുശേഷം നമ്മൾ അല്പനേരം ശ്വാസ ശ്വാസക്രമം നടത്തി അതിനുശേഷം നമ്മൾ പ്രാർത്ഥിച്ച് പറ്റുമെങ്കിൽ സൂര്യ നമസ്കാരം അഞ്ചെണ്ണം കഴിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ജലപാനം നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് പഠിക്കാനോ അതുപോലെയുള്ള സംഗതികൾക്കോ പോവാം. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം പറയുന്നത്, ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കുട്ടികളോട് പറയണം കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയോ പഠിക്കുകയോ ചെയ്യാൻ. കാരണം എന്താ? നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സും ബ്രെയിനിൻ്റെ മാഗ്നറ്റിക് ഫ്ലക്സും ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സും കോംപ്ലിമെൻ്ററി ആയി വരുന്ന നയൻറ്റി ഡിഗ്രിയിൽ വരുന്ന ഏറ്റവും നല്ല പൊസിഷനാണ് കിഴക്കോട്ട് എന്നുള്ള അവസ്ഥ. അത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി വളരെ വ്യക്തമായി പഠനം നടത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് പെർസെൻറ്റ് പതിനഞ്ച് പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യും ബ്രെയിനിൻ്റെ efficiency will be increased to fifteen percent. അത് വളരെ ഊർജ്ജദായകമായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ബ്രെയിനിലെ എൻസൈംസൊക്കെ വളരെ ഭംഗിയായിട്ടത് പ്രവർത്തിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ആംഗിളിലാണ് നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സും ബ്രെയിനിൻ്റെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സും ഉണ്ടാവുക. അത് അതുകൊണ്ടാണ് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് പഠിക്കണം, കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഏത് നല്ല പ്രവർത്തികൾ ചെയ്യുമ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യുന്നതാണ് ഉത്തമം. കിടക്കുമ്പോഴും നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് ആ കിഴക്കോട്ട് തലവെച്ച് കിടക്കുകയാണ് നല്ലത്.
എന്നാൽ നമ്മൾ തെക്കോട്ടാണെങ്കിലോ ഒരിക്കലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തെക്കോട്ട് തലവെച്ച് കിടക്കരുത്. മാത്രമല്ല, തെക്കോട്ട് തിരിഞ്ഞ് പഠിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത്. കാരണം നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സും ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സും കോൺട്രാഡിക്ടറി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് പതിനഞ്ച് പെർസെൻറ്റ് ഡെഫിഷ്യൻസിയാണ് വരിക. ബ്രെയിനിൻ്റെ കപ്പാസിറ്റി പതിനഞ്ച് പെർസെൻറ്റ് കുറയുമെന്നാണ് പഠനം. അതുകൊണ്ട് അത് തികച്ചും നല്ലതല്ല. ഇനി നമ്മൾ വടക്കോട്ട് തല വയ്ക്കാതെ ഇരിക്കണം എന്ന് പറയാറുണ്ട്, കിടക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. എന്താ കാരണം? വടക്കോട്ട് വരുമ്പോൾ നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സും ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സിന് പാരലായിട്ട് വരും, സമാന്തരമായിട്ട് വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള, നമുക്കറിയാം ഹീമോഗ്ലോബിൻ നല്ല മാഗ്നറ്റിക് ഇഫക്റ്റ് ഉള്ളതാണ്. ആ ഹീമോഗ്ലോബിനും നമ്മുടെ ബ്രെയിനിലെ നെർവ് സിസ്റ്റം വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ പാരലായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കവിടെ ഒരു മാഗ്നറ്റിക് ആ മാഗ്നറ്റിക് ഡിസ്ട്രക്ഷൻ സംഭവിക്കും അവിടെ. അതായത് ഹീമോഗ്ലോബിൻ ആവശ്യമുള്ള ഓക്സിജൻ നമുക്ക് വലിക്കാൻ പറ്റാത്തൊരവസ്ഥ ബ്രെയിനിനുണ്ടാവും. അപ്പോൾ ബ്രെയിനിന് ആ ഓക്സിജനെ സ്വീകരിക്കാനുള്ള അവസ്ഥ കുറയുമ്പോൾ അത് നമ്മുടെ ബ്രെയിനിനെ ബാധിക്കും, അത് പിന്നീട് നമ്മുടെ ആയുസ്സിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാഗ്നറ്റിക് ഫ്ലക്സും ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്ലക്സും പാരലായിട്ട് വരുമ്പോഴാണ് ഇത് സംഭവിക്കുക. അതുകൊണ്ടാണ് വടക്കോട്ട് തലവെച്ച് കിടക്കരുത് എന്ന് പറയാൻ കാരണം. അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് വരുമ്പോഴോ സപ്ലിമെൻ്ററി ആയിട്ട് വരും, നൂറ്റൻപത് ഡിഗ്രിയിൽ വരും. അപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും അത്ര നല്ലതല്ല എന്നും നമുക്ക് പറയാൻ സാധിക്കും. ഇത് നമ്മുടെ ആചാരത്തിലൊരു ഭാഗമാണ്, സദാചാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ സദാചാരം എന്തിനാ ഉപയോഗിക്കുക? നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാഷ്ട്രത്തിന്, എല്ലാത്തിനും ഗുണങ്ങൾ നൽകുന്ന, നന്മകൾ തരുന്നതാണ് നമ്മുടെ സദാചാരം. ഈ ഒരു സദാചാരം ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ നിത്യജീവിതത്തിൽ നമ്മുടെ കുട്ടികളോട് നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കണം, എന്തിനാണ് അങ്ങനെ പൂർവികർ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഓക്കെ, നന്ദി, നമസ്കാരം.